ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സ്ട്രെസ് ഫ്രീ ആയിട്ട് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയ 12 cleaning habits ആണ്. ഇപ്പോൾ നമ്മൾ 12 എണ്ണം മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ദിവസവും ഒരു മിനിറ്റോ അതിൽ താഴെ എടുത്താൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് ക്ലീൻ ചെയ്യാം നമ്മുടെ ഹോം മുഴുവൻ. അപ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ നമ്മുടെ ബെഡൊക്കെ നല്ല നീറ്റായിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടുക എന്നുള്ളതാണ്. ഇതിപ്പം നമ്മൾ നേരത്തെ എഴുന്നേറ്റാലും കുട്ടികളൊക്കെ എഴുന്നേക്കാൻ അല്പം വൈകിയാലും നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു കാര്യം വന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് നെഗറ്റീവ് എനർജി ആയിരിക്കും ഫീൽ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം ഫസ്റ്റ് തന്നെ ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ വീട്ടിൽ എത്ര ബെഡ്റൂമുണ്ടോ അത്രയും ബെഡ്റൂമിലും നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തിടാൻ ശ്രദ്ധിക്കുക. കാരണം അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ നമ്മളിതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ബെഡ്റൂമൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കുക്കിങ്ങിനൊക്കെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഓയിൽ ക്യാനൊക്കെ നമുക്ക് ഇതിനുവേണ്ടി പ്രത്യേക സമയം എടുക്കുകയൊന്നും വേണ്ട. ഓയിൽ ക്യാനൊക്കെ അപ്പോൾ തന്നെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വിടുക. അപ്പോൾ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അല്ലെങ്കിൽ എപ്പോഴും എണ്ണയൊക്കെ ഇതിൻ്റെ മുകളിലൂടെയൊക്കെ ഒലിച്ചിരിക്കും. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വിടുക. പിന്നെ നമ്മൾ ഏത് ബോട്ടിൽ ഏതൊരു കാര്യത്തിന് എടുത്താലും അതൊക്കെ അപ്പോൾ തന്നെ ഒന്ന് തുടച്ച് വിടുക. ഞാനിപ്പോൾ ഈ കൂടെ തന്നെ വാഴച്ചുണ്ടും പയറും തോരനും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ വാഴച്ചുണ്ടും പയറും നമ്മൾ അരപ്പിട്ട് ആദ്യം ഒരു പാത്രത്തിൽ വേവിച്ചെടുത്തു. ഇനി നമ്മൾ കടുക് പൊട്ടിക്കാനായിട്ട് മറ്റൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു തോരനാണ് വാഴച്ചുണ്ടും പയറും. വാഴച്ചുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വാഴക്കൂമ്പെന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതുപോലെ കുക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തായാലും നമ്മളവിടെ നിന്ന് ഇളക്കി കൊടുത്തുകൊണ്ടൊക്കെ ഇരിക്കണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഇട്ടിരിക്കുന്ന ബോട്ടിൽ, അതുപോലെ തന്നെ ഉപ്പൊക്കെ ഇട്ടിരിക്കുന്ന ബോട്ടിൽ, ഇതൊക്കെ നമ്മൾ ഒന്ന് ഒരു cleaning ക്ലോത്ത് വെച്ച് നല്ലപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ ഇതിനു വേണ്ടി പ്രത്യേക സമയമൊന്നും നമ്മൾ എടുക്കണ്ട. അപ്പം ഇത് ഒരു മിനിറ്റ് താഴെ ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. പിന്നെ നമ്മൾ മാസത്തിൽ ഒരിക്കലോ 2 മാസം കൂടുമ്പോഴൊക്കെ ഇതിലുള്ള മൊത്തം പൊടികളൊക്കെ ഒന്ന് തീർന്ന് കഴിയുമ്പോഴും അല്ലെങ്കിൽ മൊത്തം ഒന്ന് ഒഴിവാക്കിയിട്ട് നല്ലപോലെ ഈ ബോട്ടിലുകളൊക്കെ ഒന്ന് കഴുകി വെക്കുക. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് പോലും വേണ്ട. ഇനിയിപ്പോൾ നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിയുമ്പോൾ അപ്പോൾ തന്നെ ആ പാത്രങ്ങളൊക്കെ നമ്മളൊന്ന് പെട്ടെന്ന് തന്നെ സിങ്കിൽ നിന്നും കഴുകി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി തന്നെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ പാത്രങ്ങളൊക്കെ അന്നേരം തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ 1 മിനിറ്റോ 2 മിനിറ്റ് താഴെ തന്നെ മതിയാവും. ഇല്ലെങ്കിൽ നമ്മളിത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ എടുത്താലും നമുക്കിത് കഴുകി വെക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഡെയിലി ക്ലീൻ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ടോപ്പും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പും. ഇതൊക്കെ നമ്മൾ കുക്കിംഗ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളിതുപോലെ ഒരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്യുക. ഒരു മിനിറ്റിൽ താഴെ മതിയാവും നമുക്ക് ഇങ്ങനെയൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ഗ്യാസ് സ്റ്റൗ ടോപ്പൊക്കെ നമ്മൾ കുക്കിംഗ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളിങ്ങനെ ഒന്ന് തുടച്ചു വിടുകയാണെങ്കിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിളച്ച് ചാടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ ഇരുന്ന് ഉണങ്ങിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ച ആ ഒരു പുൽത്തൈലവും അതുപോലെ തന്നെ ലിക്വിഡ് ഡിഷ് വാഷും കൂടി ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് വെച്ച് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ആ ഒരു പുൽത്തൈലത്തിൻ്റെയൊക്കെ സ്മെല്ലും കിട്ടും, നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും. നമ്മൾ ഈ ഒരു സ്റ്റൗ ടോപ്പ് എപ്പോൾ ക്ലീൻ ചെയ്താലും ഈ ഒരു സ്റ്റൗവിൻ്റെ താഴ്വശം കൂടി നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ താഴ്വശത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വീണ് കിടന്നാൽ നമ്മൾ അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഡെയിലി ഇതും കൂടി ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ cleaning ജോലി കഴിയും. അതുപോലെ തന്നെ ഈ ഒരു കൗണ്ടർ ടോപ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ടാൽ മതി. ഇനിയിപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഡെയിലി എന്തായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വരും. പച്ചക്കറി ആയാലും പ്രൊവിഷൻസ് ആയാലും അങ്ങനെ എന്തായാലും ബേക്കറി ഐറ്റം ആയാലും ഒക്കെ. അപ്പം നമ്മൾ ഈ ഒരു ഇത് കൊണ്ടുവരുന്ന ആ ഒരു കവറില്ലേ, അത് നമ്മൾ വെറുതെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇട്ടേക്കാതെ ഇത് വെക്കാനായിട്ട് തന്നെ നമ്മളൊരു പ്രത്യേകം ഒരു ബോക്സ് റെഡിയാക്കുക. ഇതിപ്പം കേക്കിൻ്റെ ഒരു കവറാണ്. ഇതിലേക്കാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു കവറുകളൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നത്. ഇതാവുമ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമാണ്. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് കയറ്റി വെച്ചാൽ മതി. അപ്പോൾ നമുക്കിത് എടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ഡെയിലി കൊണ്ടുവരുന്ന കവറുകളൊക്കെ ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്താൽ അലങ്കോലമായിട്ട് കിടക്കത്തുമില്ല. cleaning നമുക്ക് വളരെ ഈസിയുമാണ്. അപ്പോൾ നമ്മൾ കവറുകളൊക്കെ ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്യുക. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം, നമ്മൾ വെജിറ്റബിൾസൊക്കെ എപ്പോൾ കട്ട് ചെയ്താലും അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ എന്തായാലും അത് കൗണ്ടർ ടോപ്പിലോട്ടൊക്കെ വീഴും. അപ്പോൾ നമ്മളതിൻ്റെ താഴെ ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയ ബോക്സോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ പീൽ ചെയ്തിടാനൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് cleaning ജോലി വളരെ ഈസിയാകും. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് ജോലിഭാരം കൂട്ടുന്നത് അല്ലേ. അപ്പം നമ്മൾ ഈ ഒരു കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാൻ വെറും ഒരു മിനിറ്റ് പോലും വേണ്ട. കാരണം ഈ പാത്രത്തിലെ വേസ്റ്റ് മാത്രം നമുക്കെടുത്ത് പുറത്ത് കൊണ്ട് കളഞ്ഞാൽ മതിയാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന വേസ്റ്റ് നമ്മൾ വേസ്റ്റ് ബിന്നിലാണ് ഇടുന്നതെങ്കിൽ അത് എന്തായാലും അന്നന്ന് തന്നെ രാത്രിയിൽ നമ്മൾ പുറത്ത് കൊണ്ടുപോയി അത് ഡിസ്പോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് അതൊരിക്കലും വെച്ചിരിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് വേസ്റ്റ് ഇടുന്ന ബിന്നും നൈറ്റിൽ തന്നെ അത് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഡെയിലി ചെയ്യേണ്ട ഒരു cleaning ഹാബിറ്റാണ് നമ്മുടെ ഈ ഒരു കിച്ചൺ സിങ്ക് cleaning. ഇത് നമുക്ക് ഒരു മിനിറ്റിൽ താഴെ മതിയാവും നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുകയാണെങ്കിൽ. അതായത് ഞാൻ ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് തന്നെ ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒഴിച്ചിട്ട് ഒരു പഴയ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് നമുക്കിത് ക്ലീനായി കിട്ടും. അതല്ലാതെ നമ്മൾ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് മടിച്ചിരുന്നാൽ ഈ ഒരു സിങ്കിൽ നല്ലപോലെ അഴുക്കാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുമായിരിക്കും.
ഇങ്ങനെ നമ്മൾ സിങ്ക് ക്ലീൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു വൈപ്പർ ഉപയോഗിച്ച് നമുക്ക് ആ ഒരു വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കിയും കൂടെ വിടാം. അപ്പോൾ നല്ല നീറ്റായി നമ്മുടെ കിച്ചൺ ഇരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യം, കുട്ടികളായാലും നമ്മൾ മുതിർന്നവരായാലും നമുക്ക് അലക്കാനുള്ള ഡ്രസ്സ് ചിലപ്പം ചേഞ്ച് ചെയ്തിട്ട് നമ്മളിതുപോലെ റൂമിലുള്ള സ്റ്റാൻഡിലൊക്കെ ഇതുപോലെ കൊണ്ടിടാറുണ്ട്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് അന്നന്ന് തന്നെ അത് മാറ്റി അലക്കാനായിട്ട് അത് നമ്മൾ എവിടെയാണോ വെക്കുന്നത് അവിടെ കൊണ്ടിടേണ്ടതാണ്. അത് നമ്മൾ കുട്ടികളെയും പറഞ്ഞ് ശീലിപ്പിക്കേണ്ടതാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ ഡെയിലി ബാത്റൂമിലൊക്കെ കയറി കഴിയുമ്പം ഇതുപോലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കാണാം, അത് നമ്മളൊന്ന് അടിച്ച് കളഞ്ഞിട്ട് ഇതുപോലെ ഒരു വൈപ്പർ വെച്ചൊന്ന് ഡ്രൈ ആക്കി വിടണം. പിന്നെ നമ്മൾ ഡെയിലി കുളിയൊക്കെ കഴിയുമ്പോൾ എന്തായാലും മുടിയൊക്കെ കാണും ഇതുപോലുള്ള ഹോൾസിൽ. അത് നമ്മൾ ഉപയോഗിക്കാത്തൊരു ടൂത്ത് ബ്രഷ് വെച്ച് നമ്മൾ ഡെയിലി എടുത്ത് കളയണം. ഇല്ലെങ്കിൽ ഇത് ഹോൾസൊക്കെ അടയാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ പിന്നീട് നമുക്കത് ക്ലീൻ ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പം നമ്മൾ അധികാരം ശ്രദ്ധിക്കാത്ത മറ്റൊരു കാര്യമാണ്, നമ്മൾ ഫിഷ് ഫ്രൈ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും എന്തായാലും ആ ഒരു സ്റ്റൗവിലും കൗണ്ടർ ടോപ്പിലൊക്കെ ആ ഒരു ഓയിലിൻ്റെ അംശം നല്ലപോലെ തെറിക്കും. അങ്ങനെ വരുമ്പോൾ ഓയിലിൻ്റെ അംശമാകുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് നല്ലൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്കിതുപോലെ എന്താണോ ഫ്രൈ ചെയ്യുന്നത് അത് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് മൂടി വെച്ച് ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒട്ടും തന്നെ ഓയിൽ പുറത്തേക്ക് തെറിക്കത്തില്ല. ഇനിയിപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പറൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് അത് അന്ന് തന്നെ വൈകിട്ട് നമുക്ക് ഈ ഒരു ന്യൂസ് പേപ്പർ വെക്കാനായിട്ട് പ്രത്യേക സ്ഥലം കണ്ടെത്തിയിട്ട് അവിടെ തന്നെ ഒന്ന് കൊണ്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഡെയിലി cleaning ജോലി എളുപ്പമാക്കാൻ പറ്റിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഇതിൽ നമ്മൾ മുറ്റമടിക്കൽ, അങ്ങനെ അടിച്ചുവാരൽ, തുടക്കൽ അതൊന്നും കാണിച്ചിട്ടില്ല. അതൊക്കെ തന്നെ മിക്കവരും തന്നെ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.